ഇൻഡിഗോയ്ക്ക് കനത്ത പിഴ ചുമത്തി ഡിജിസിഎ. സർവീസ് താറുമാറാക്കിയതിനാണ് 22.20 കോടി രൂപ പിഴ ചുമത്തിയത്. സജു തോമസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. സജു, വിശദാംശങ്ങൾ.
ഡിസംബർ ആദ്യ ആഴ്ചയിൽ ഇൻഡിഗോ വിമാനം വലിയ തോതിൽ നിർത്തൽ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും പ്രത്യേകിച്ച് ഡിജിസിഎക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനുമെതിരെ വലിയ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ 22.20 കോടി രൂപ പിഴ ഡിജിസിഎ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ഡിജിസിഎ സർവീസുകൾ താറുമാറായതിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ അനുഭവിച്ച യാത്രക്കാർക്ക് ഈ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ ഡിജിസിഎ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡിജിസിഎ കൂടി 22.2 കോടി രൂപ പിഴ ഇൻഡിഗോയ്ക്ക് ചുമത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഡിസംബർ അവസാന ആഴ്ചകളിലും സമാനമായി തന്നെ വലിയ പ്രതിസന്ധികൾ ഇൻഡിഗോയ്ക്ക് ഉണ്ടായിരുന്നു. ഇതിലും ഇപ്പോൾ വലിയ പിഴയാണ് ഇപ്പോൾ ഇൻഡിഗോയ്ക്ക് ചുമത്താൻ ഒരുങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനയാണ് ഇപ്പോൾ ഡിജിസിഎ നടത്തുന്നത്. അനീഷ.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.